ഓ, എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും എ കെ ഫോർട്ടി സെവൻ കത്തി കുന്തം മലപ്പുറം മനാഫ് കോഴിക്കോട് വെള്ളരിപ്രാവ് ഞമ്മന്റെ സുഡാപ്പി ഇതാ വെളുത്ത് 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 വലിയ മാർപ്പാപ്പ പട്ടൊക്കെ നേടി സമാധാനത്തിനുള്ള അവാർഡും കൂടി ഇനി ഞമ്മന്റെ മനാഫ് സുഡാപ്പിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു. എന്തൊക്കെ പറയാ.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മനാഫും അർജുന്റെ വീട്ടുകാരും തെറ്റിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ലോറി അവിടെ അപകടത്തിൽപ്പെട്ട അന്നു മുതൽ ഇയാൾ മനാഫിനെതിരെ തിരിഞ്ഞതാണ്. മനാഫിന്റെ കയ്യിലുള്ളത് കള്ളത്തടിയാണ്, ചന്ദനമരമാണ്, അതുപോലെ മനാഫ് എന്ന് പറയുന്ന ഒരു ക്രിമിനലാണ്, അതുപോലെ തീവ്രവാദിയാണ് എന്നുള്ള തരത്തിൽ മനാഫിനെതിരെ വളരെ മോശപരമായ രീതിയിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനാഫിന്റെ ആ ഒരു മതത്തിന്റെ പ്രശ്നം കൊണ്ട് ഇയാൾക്ക് ശരിക്കും നല്ല രീതിയിൽ കുരി പൊട്ടിയ ഒരു മനുഷ്യനാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇയാൾക്ക് വളരെയധികം സന്തോഷമാണ്. ഇയാളിപ്പോഴും ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണ് ഈ മനാഫിനെ അടുപ്പിക്കരുത് അടുപ്പിക്കരുത് എന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്നുള്ള തരത്തിൽ ഇയാളിങ്ങനെ കത്തി കയറുകയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഈ ഇയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും എവിടെയെങ്കിലും ഒരു ക്യാമറയും തുറന്നു വെച്ചിട്ട് വച്ച വർഗീയത വിളമ്പുന്നതാണ് ഈ മഹാന്റെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ മഹാനാണ് ഇപ്പോഴും വളരെയധികം സന്തോഷിക്കുന്നത്. അപ്പൊ ഇവനെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് വകയുണ്ടാക്കി കൊടുത്തതാരാണ്? നമ്മുടെ അളിയൻ തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം അളിയന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം എല്ലാ മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അളിയന്റെ സ്വഭാവം എന്തായിരുന്നു, സംഭവം എന്തായിരുന്നു, അളിയൻ ആരായിരുന്നു, അളിയൻ എന്തിനു വേണ്ടിയാണ് ഇന്നലെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയത് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇതുപോലൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ മനാഫുമായിട്ട് ഒരു ഒരു ഫോൺ കോളിൽ തീരാവുന്ന ഒരു പ്രശ്നം, മനാഫ് ഇനി അർജുന്റെ പേര് നീ പറയരുത്, ഒരു ഫോൺ കോളിൽ തീരാവുന്ന ഒരു പ്രശ്നമാണ് ഇത്രയും ഭയങ്കരമായി രൂക്ഷമാക്കിയിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഈ അളിയന്റെ അടുത്ത്, അളിയൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അർജുനെ കിട്ടാൻ കാരണക്കാർ എന്ന് പറഞ്ഞാൽ ഈശ്വർ മാൽപെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനാഫും തന്നെയാണ്. ഈ രണ്ടു പേരും ഇല്ലെങ്കിൽ ഇന്ന് അവിടുന്ന് എല്ലാവരും ഒരു പത്തോ ഇരുപതോ ദിവസം തെരച്ചിൽ നടത്തിയിട്ട് എല്ലാവരും അവിടുന്ന് തിരിച്ചു വരുന്നൊരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. പക്ഷെ മനാഫായാലും ഈശ്വർ മാൽപെ ആയി കഴിഞ്ഞാലും ഇവർ രണ്ടുപേരും പറഞ്ഞൊരു കാര്യമുണ്ട്, അർജുനെയും കൊണ്ട് മാത്രമേ ഞങ്ങൾ വരികയുള്ളൂ എന്നുള്ള തരത്തിൽ അത്രമാത്രം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് ഇവർക്കെതിരെ ഇന്നലെ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ അളിയനും അതുപോലെ തന്നെ ഫാമിലിയും കാര്യങ്ങളും, എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് ആ അമ്മയെ പറ്റിയിട്ടാണ്. കാരണം വെച്ചാൽ അമ്മയെ വരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. ആ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാപമാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അമ്മയെ വരെ ഇന്നലെ അവിടെ ഇരുത്തിയിട്ട് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അമ്മയൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അർജുൻ എന്ന് അർജുൻ എന്ന് പറയുന്ന ആ മകനെ ഒരിക്കലും ഇനി നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയില്ല. പക്ഷേ മനാഫ് എന്ന് പറയുന്ന ഒരു നല്ല ഒരു മനുഷ്യ സ്നേഹി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി തന്നെയാണ്. പക്ഷെ അയാളെയാണ് ഇന്നലെ നിങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് വിമർശിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. അയാളെ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അയാളുടെ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. കാരണം എൻ്റെ മകനെ പോലെയാണ് അർജുൻ, അതുകൊണ്ട് തന്നെ മനാഫ് പോയിരിക്കുന്ന അർജുനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അർജുനെയും കൊണ്ടേ അവൻ വരികയുള്ളൂ എന്നാണ് മനാഫിന്റെ ഉമ്മയും അതുപോലെ തന്നെ സഹോദരിയും ഭാര്യയും പറഞ്ഞത്. ആ ഒരു ബുദ്ധി പോലും ഇവർക്ക് ഇല്ലാതായി പോയി, അല്ലെങ്കിൽ ആ ഒരു മനസ്സാക്ഷി കൂടി ഇവർക്ക് ഇല്ലാതായി പോയി എന്നുള്ളതാണ്. ഇതിലൊക്കെ എന്ന് പറഞ്ഞ പുറകിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. അതുപോലെ തന്നെ മനാഫ് എന്ന് പറയുന്നവന്റെ പേര് മനാഫ് എന്ന് ആയിപ്പോയതിൽ ഒരുപാട് എണ്ണത്തിന് ഉരുപൊട്ടിക്കലുണ്ട്. നമുക്കറിയാലോ, അതായത് മനുഷ്യന്മാരല്ലാത്ത കുറെ വർഗങ്ങൾ ഇവിടെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതഭ്രാന്ത് കൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഈ മതഭ്രാന്ത് തലയിലേറ്റി നടക്കുന്ന കുറെ ഭ്രാന്തന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരിൽ പെട്ട ചിലർ വന്നിട്ടുള്ള ഒരു കലക്കലാണ് ഇവിടെ കലക്കിയിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അല്ലാതെ ഈശ്വർ മാൽപെയും ഈ പിന്നെ എന്താ പറയുക മനാഫിനെയും ഒക്കെ ജയിലിലിടണം, അവർക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കർണാടകയിൽ കേസാണ്, രണ്ടുപേർക്കെതിരെയും കേസാണ്. രണ്ട് പാവങ്ങൾ ചിലപ്പോ എന്ന് പറഞ്ഞാൽ നാളെ ജയിലിലായിരിക്കും, പറയാൻ പറ്റൂല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മൂന്നര കോടി ജനങ്ങളാണ് മലയാളികൾ ഉള്ളതെങ്കിൽ അതിൽ മൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷവും, അതായത് മൂന്നേ മുക്കാൽ മൂന്നര കോടിയിൽ മൂന്നേകാൽ കോടിയും ഇപ്പോഴും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനാഫിന്റെ കൂടെയാണ്. മനാഫിന് ഇത്രയും പിന്തുണ കിട്ടുന്നു സ്വപ്നത്തെ പോലും ഇവന്മാർ ഒരാൾ പോലും ചിന്തിച്ചിട്ടില്ല. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വീഡിയോയിൽ നമ്മൾ കണ്ട അവനുണ്ടാവല്ലോ, അവനൊക്കെ വിചാരിച്ച് ഇന്നുകൊണ്ട് മനാഫ് അങ്ങ് തീർന്നു പോകുമെന്നാണ്. പക്ഷേ മനാഫിന് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പതിനായിരം കയറ്റ സബ്ബുള്ള മനാഫിന് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കയറ്റ സബ് കയറിയിരിക്കുന്നത്. ഇതുവരെ കയറിയത് അത്രയുമാണ്. അപ്പൊ മനാഫിന്റെ ആ ഒരു ശക്തി ഉണ്ടല്ലോ, മനാഫിനെ അത്രമാത്രം ജനങ്ങൾ സ്നേഹിച്ചിരിക്കുന്നു. അല്ലാതെ ഇവനെ പോലെയുള്ള അലവലാദികളെ ഈ പിന്നെ അതുപോലെ അളിയൻ അളിയൻ എന്നോ അളിയോ നമസ്കാരം അളിയ, എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു അളിയൻ ഉണ്ടെങ്കിൽ തീർന്നു കഥ. ഉള്ള കാര്യം പറയുന്നത് എന്താ, അളിയൻ നല്ലൊരു കളി ഇന്നലെ കളിച്ചിനെ. പിന്നെ അളിയൻ അളിയൻ എന്താണ് അളിയന്റെ പിന്നെ റോൾ ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ നമുക്കറിയാം. കാര്യം അർജുൻ്റെ അളിയൻ തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും ബഹുമാനമുണ്ട്. പക്ഷേ ഇന്നലെ കളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും പല ആൾക്കാരെയും കൂട്ടിയിട്ട് കളിച്ചൊരു നാലാം കിട കളിയായി പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് ഒരിക്കലും ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. ഒരിക്കലും ഈ പത്രസമ്മേളനം വിളിച്ചിട്ട് അപ്പോ നമ്മുടെ എന്താ പറയുക, ഇന്നലെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട് പത്രക്കാർക്കും മറ്റേ മാധ്യമപ്രവർത്തകർക്കും ഒക്കെ ഞാൻ നന്ദി പറയുന്നു എന്നാണ് പറയുന്നത്. അത്ര പോലും മനാഫ് എന്ന് പറയുന്നവന് നന്ദിയില്ല. പിന്നെ മുബീന് ഭയങ്കരാണ്. മുബീൻ എൻ്റെ സ്വന്തം ഇതാണ്, മുബീൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആരാണോ ഈ മുബീന്? ആർക്കറിയാം ഈ മുബീനെ? ഈ എഴുപത് ദിവസം ഈ പിന്നെ എന്താ പറയുക, നമ്മളൊക്കെ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിലാണ്. ഞങ്ങളൊന്നും ഇതുവരെ ഒരു മുബീനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ആകെ കണ്ടിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത് മനാഫിനെ മാത്രമാണ്. മനാഫ് മാത്രമാണ് അർജുനു വേണ്ടി അവിടെ നിന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം കുടുംബം പറയുന്നത് കേട്ടത് അർജുന്റെ പേര് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അർജുന്റെ പേര് മനാഫ് ഉപയോഗിക്കുന്നതിൽ ആർക്കെന്ത് പറയാൻ കഴിയും? അതാണ് അതാണ് നിങ്ങൾ പിന്നെ ആദ്യം മനസ്സിലാക്കേണ്ടത്. അർജുന്റെ പേര് അയാൾ ഉപയോഗിച്ചോട്ടെ, അതിന് നിങ്ങൾക്കൊരു ബഹുമതിയല്ലേ അത്? ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ ഓർമ്മ ഓർമ്മയ്ക്കായിട്ട് ഒരു പേര് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബഹുമതിയല്ലേ? അതിലെന്തിനാണ് ഇങ്ങനെ അസൂയ കാണുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഒരു ഒരു നാട്ടിൽ ഇപ്പോൾ ഒരാളുടെ പിന്നെ സ്മരണ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സ്മാരകങ്ങൾ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിന് അവരുടെ പേരിടും, റോഡിന് പേരിടും, ഇതൊക്കെ ചെയ്യുന്നത് പതിവാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അതൊരു ആദരം കൊടുക്കലാണ്. ആ ആദരം പോലും വേണ്ട, മനാഫിന്റെ യാതൊരു കാര്യങ്ങളും വേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇന്നലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പിന്നെ ഞങ്ങളെല്ലാം സെറ്റാണ്, ഞങ്ങൾക്കെല്ലാം ഉഷാറാണ്, ഒന്നിനൊരു കുറവില്ല എന്നൊക്കെയാണ്. ഏതായാലും മനാഫ് അർജുന്റെ പേരിൽ ഒരിക്കലും പൈസ വിരിപ്പിച്ച് ജീവിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല. അയാൾക്കത് വേണ്ടാതാനും. അയാൾക്ക് ഇഷ്ടം പോലെ അയാൾക്ക് അല്ലെങ്കിൽ തന്നെ അയാൾക്ക് ജീവിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇനി അയാൾ തന്നെ പറയുന്നുണ്ട്, ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ഞാൻ എൻ്റെ വീട് വിറ്റിട്ടെങ്കിലും ജീവിക്കും, അങ്ങനെയൊക്കെയാണ് ആ മനുഷ്യൻ പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള മത തീവ്രവാദികൾ കുറേ എണ്ണം കയറിയിട്ടുണ്ട്. അവന്മാരുടെ കളി തന്നെയാണ് ഇതിൻ്റെ അകത്ത്. മനാഫ് എന്ന് പറയുന്ന പേരിനോടുള്ള ആ വെറുപ്പും വിദ്വേഷവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മലയാളികളെ, നമ്മളെല്ലാവരും ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിയരുത്. അതായത് ഇവന്മാർ പല കളികളും കളിക്കും നമ്മളെ പിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അർജുന്റെ പേരിലാണ് കളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും പിരിയാൻ പാടില്ല. മനാഫ് എന്ന് പറയുന്നവന്റെ കൂടെ തന്നെ നമ്മളെപ്പോൾ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മനാഫ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്, ഒരു മനുഷ്യനല്ല. അയാളൊരു വികാരമാണ്. ഒരു ഒരാളെ, അതായത് ഒരു ആരോ ഒരു ഒരു കേവലം തൻ്റെ ജോലിക്കാരനെ തെരഞ്ഞുകൊണ്ട് അവിടെ എഴുപത് ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ ആ മനാഫ് എന്ന് പറയുന്നവൻ ദൈവതുല്യം തന്നെയാണ്. അത് മനസ്സിലാക്കാതെ ഇവിടെ നിന്നും ഇന്നലെ വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിട്ട് എന്ത് തേങ്ങയാണ് നേടിയത് നിങ്ങൾ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്താണ് നിങ്ങൾ നേടിയത്? ജനങ്ങളുടെ വെറുപ്പ് നേടി, അത്ര തന്നെ. അർജുന്റെ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളും അതുപോലെ തന്നെ ഒരുപാട് ബഹുമാനങ്ങളും ഉണ്ടായിരുന്നു. ആ ബഹുമാനങ്ങളെല്ലാം നിങ്ങൾ കളഞ്ഞു കുളിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. നന്ദി, നമസ്കാരം.